അസ്സലാമു അലൈക്കും. നമ്മൾ വീണ്ടും ഒരു റംസാനിലേക്ക് കടന്നിരിക്കുകയാണ്. റംസാൻ മാസം എന്നാൽ പുണ്യമാസം എന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അത് തന്നെയാണ് സൂഫി സെൻസിൽ ചിന്തിച്ച് നോക്കുമ്പോൾ സൂഫികളുടെ അവബോധവും. വിശ്വാസവും ബോധവും രണ്ടും രണ്ടാണ്. ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരുപാട് പേർ ആവശ്യപ്പെട്ട ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ്. നോമ്പിനെക്കുറിച്ചും നോമ്പിൻ്റെ ആഹാരക്രമത്തെക്കുറിച്ചും അറിയാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുവെന്നും അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയണമെന്നും എന്നോട് ആവശ്യപ്പെട്ടിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് നോമ്പ് എന്ന് നമുക്ക് നോക്കാം. നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഭാഷയിൽ നോമ്പെന്ന് പറയുന്നുണ്ടെങ്കിലും ഉപവാസം എന്നാണ് ആയുർവേദത്തിൻ്റെ ടേമിൽ നോമ്പിനെ പറയുന്നത്. ഉപവാസം എന്നുള്ളതിന് ഒരു മീനിങ് ഉണ്ട്. ഉപ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെങ്കിലും നെക്സ്റ്റ് മീൻസ് അടുത്തത്. നമ്മൾ ഉപപ്രധാനമന്ത്രി എന്ന പോലെ പ്രധാനമന്ത്രിയോട് തൊട്ടടുത്ത് നിൽക്കുന്ന എന്നുപോലെ അതിൻ്റെ ഉപ ആയിട്ടുള്ള സബ് ആണ്. വാസം എന്ന് പറയുമ്പോൾ വസിക്കുക. ഒരു സ്ഥലത്ത് നമ്മൾ വാസം, നമ്മൾ എവിടെയാണ് നമ്മൾ ഡ്വൽ ചെയ്യുന്നത്, എവിടെയാണ് നമ്മൾ റിസൈഡ് ചെയ്യുന്നത്, അതാണ്. ഇനി ഈ ഉപവാസം എന്ന് പറയുമ്പോൾ അടുത്തിരിക്കുക എന്നുള്ളൊരർത്ഥമാണ് അതിന് വരുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തോട് അടുത്തിരിക്കുക. അതാണ് ആയുർവേദത്തിൻ്റെ ടേംസിൽ സാൻസ്ക്രിറ്റിൽ നിന്ന് വന്നിട്ടുള്ള ഇതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ. ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലക്ക് ഞാൻ ഈ ടേമിൽ പറയാമെന്ന് വിചാരിച്ചത്. നമ്മൾ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ കമ്മ്യൂണിറ്റിയിലും എല്ലാ വിധ മതങ്ങളിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഉപവാസങ്ങൾ ഉണ്ട്. ഇത് ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കാനുള്ള ഒരു വഴിയാണ്. എങ്ങനെയാണ് ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു ഇബാദത്തായിട്ടുള്ള നോമ്പ് മനസ്സിനെയും ആത്മാവിനെയും ബാധിക്കുന്നതെന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ വഴി നോക്കാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ഫിർദോസ് ഇക്ബാൽ ചങ്ങമ്പള്ളി, ചങ്ങമ്പള്ളി വൈദ്യഭവൻ ചീഫ് ഫിസിഷ്യനാണ്. നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. എങ്ങനെയാണ് നോമ്പ് തുടങ്ങേണ്ടത്? നോമ്പ് തുടങ്ങുന്നത് അത്താഴമെന്ന് നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന, മലബാറിൽ അത്താഴം എന്ന് പറയുന്ന അർദ്ധരാത്രിയിലെ ഫുഡോടുകൂടിയാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ് നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാചകം. അത് നിങ്ങൾ രോഗികളാണെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് ഉപേക്ഷിക്കുകയും അത്രയും ദിവസം ഉപേക്ഷിച്ച അത്രയും ദിവസം മറ്റൊരു മാസങ്ങളിൽ അല്ലെങ്കിൽ അതിനടുത്തുള്ള മാസങ്ങളിൽ നോറ്റ് വീട്ടാമെന്നും പറയുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഈ നോമ്പല്ലാത്ത മാസത്തിൽ കൂടി നമുക്ക് വേണമെങ്കിൽ ഉപവാസം എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു നിർബന്ധാവസ്ഥയാണ് പറയുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങൾ യാത്രയിലാണെങ്കിലും നിങ്ങൾക്ക് നോമ്പെടുക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിൽ, ഒട്ടും വയ്യാത്തൊരു സ്ഥിതിയിലാണെങ്കിൽ, നിങ്ങൾക്ക് തീരെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ, അസുഖം കൊണ്ടോ മറ്റു കാര്യങ്ങളെ കൊണ്ടോ ഒട്ടും വയ്യ എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് ഉപേക്ഷിക്കാം. അതിന് പകരം മുദ്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാൾക്ക്, വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാനാണ് പറയുന്നത്. അവിടെയും നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ വേറൊരാളെ കൊണ്ട് കഴിപ്പിക്കാൻ അവിടെ ഒരു ദാനത്തിൻ്റെ ഒരു ഭാഗമാണ് നോമ്പായിട്ട് വരുന്നത്. അപ്പം ഇത്രയും പ്രാധാന്യത്തോടെ ഇസ്ലാമിൽ നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പലപ്പോഴും പലരും ചോദിക്കുന്നത്, രോഗികളാണ് എന്നിരുന്നാലും എനിക്ക് നോമ്പ് നോക്കണം എന്നുള്ളൊരു നിർബന്ധപൂർവ്വം പലരും ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് നോമ്പിനോട് തൊട്ട് മാസം എല്ലാവരും വരും. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ റെഗുലേറ്റ് ചെയ്യാനും ആർക്കൊക്കെ നോമ്പെടുക്കാം ആർക്കൊക്കെ നോമ്പെടുക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അവരോട് പറയാറുള്ളൊരു കാര്യം, നിങ്ങൾ നോമ്പ് ഉപേക്ഷിക്കുന്നുവെങ്കിൽ ഭക്തിപൂർവ്വം നോമ്പ് ഉപേക്ഷിക്കുക. കാരണം ഒരു വാചകത്തിൽ നമ്മുടെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങൾ നോമ്പെടുക്കുന്നതിനെ പറ്റിയിട്ടും അതിൻ്റെ നിർബന്ധാവസ്ഥയെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ രോഗിയാണെങ്കിൽ നോമ്പ് എടുക്കരുതെന്നും പറയുന്നു. ഈ രണ്ട് വാചകവും ഖുർആനിക്കാണ്. ഇതിന് രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ അനുസരണയോടെ ഭക്തിയോടെ നിങ്ങൾ നോമ്പ് വിടുന്നുണ്ടെങ്കിൽ ഭക്തിയോടെ മാത്രം വിടുക. അല്ലാതെ സങ്കടപ്പെട്ട് ഞാനൊരു രോഗിയാണ്, എന്നെക്കൊണ്ട് ഇതിന് കഴിയുന്നില്ല, ഞാനെന്തോ തെറ്റ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ നോമ്പ് വിടരുത് എന്നാണ് ആയുർവേദം വെച്ച് നോക്കിയാലും സൂഫി കൺസെപ്റ്റിലുള്ള ഇസ്ലാമിക് കൺസെപ്റ്റ് കൊണ്ടും ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്താഴത്തിനെ കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞത്. അത്താഴം എന്ന് പറയുമ്പോൾ ഈ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ സുബൈക്ക് മുമ്പ് സുബൈക്ക് മുമ്പെയാണ്, സുബൈ ബാങ്കിന് മുമ്പെയാണ് പലരും കഴിക്കാറുള്ളത്. പക്ഷെ ചില റെഫറൻസിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്ന് പറയുന്നത് കൊണ്ട് ബാങ്കിന് മുമ്പേ എന്നല്ല അർത്ഥമാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളെ അറിവും വെച്ചിട്ട് ഓരോരുത്തർക്കും തീരുമാനിക്കാമെന്നാണ് ഞാൻ എന്തായാലും അത്താഴം എന്ന ഫുഡിനെ പറ്റിയിട്ട് പറഞ്ഞത്. കാരണം സുബൈ ബാങ്ക് കൊടുക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു റെഫറൻസ് ഉണ്ട്. ചില ചില ഏരിയകളിൽ പല പണ്ഡിതന്മാരും സുബൈ നിസ്കരിച്ചതിന് ശേഷം ഒരു കട്ടൻ ചായ കുടിക്കുന്ന പതിവൊക്കെ ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ബിലീഫിന് വിട്ടുകൊടുക്കാം. അപ്പോൾ രാവിലത്തെ ഭക്ഷണം എന്ത് കഴിക്കണം, പിന്നെയുള്ളത് നമ്മുടെ ഇഫ്താറാണ്. ഈ രണ്ട് ഭക്ഷണങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോമ്പിന് കഴിക്കുന്നത്. അപ്പോൾ ഈ ഭക്ഷണത്തിൽ 5 കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നോമ്പിനെ പറ്റി പറയുമ്പോൾ ഈ 5 കാര്യങ്ങൾ ഇതിൻ്റെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളതാണ്. അതോടൊപ്പം അതിന് മാനസിക തലത്തിലും ആത്മീയ തലത്തിലും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഈ 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നൊന്നായിട്ട് നോക്കാം. നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഡീഹൈഡ്രേഷനാണ്. പ്രത്യേകിച്ച് ഇത്തവണത്തെ റംസാൻ മാസം വന്നിട്ടുള്ളത് നല്ല ചൂടുള്ള സമയത്താണ്. അപ്പം നമുക്ക് വേണ്ടത് ഡീഹൈഡ്രേഷൻ തടയണം. അതിന് റീഹൈഡ്രേഷൻ എന്ന് വെച്ചാൽ ജലീകരണം, നിർജ്ജലീകരണം തടയാനായിട്ട് ജലീകരണം വേണം. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം വേണം. ഈ വെള്ളം എങ്ങനെ നിലനിർത്തണം എന്നുള്ളത് ആണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എളുപ്പത്തിൽ ദഹിക്കുന്ന ദഹന പ്രക്രിയ ഈസി ആക്കണം. എളുപ്പത്തിൽ ദഹനം, അതാണ് രണ്ടാമത്തത്. കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. മൂന്നാമത്തത് ഡിറ്റോക്സിഫിക്കേഷൻ എന്ന് വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആ കഴിച്ച ഭക്ഷണം പുറത്ത് കളയണം. അത് ഏത് രീതിയിൽ കളയുന്ന രീതിയിലുള്ള ഭക്ഷണം വേണം. അത് മൂന്നാമത്തത്. നാലാമത്തത് ന്യൂട്രീഷ്യസ് ആയിട്ടിരിക്കണം. അങ്ങനെ 1 മന്ത് നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട്. അതിൽ 3 പത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. മീൻസ് ഞാൻ പറയുന്നത് ആത്മീയ തലത്തിലല്ല, ഫിസിക്കൽ സെൻസിൽ ശരീരത്തിന് ഈ 3 പത്തുകളിലും നോമ്പിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അപ്പം ന്യൂട്രീഷ്യസ് ആയിരിക്കണം. അതിനുള്ള ഒരു വഴി നമ്മൾ തുടക്കം മുതലേ നോക്കണം. അത് നാലാമത്തത്. അഞ്ചാമത്തതെന്ന് പറഞ്ഞാൽ എനർജിയാണ്. എനർജി വേണം. എനർജി റിലീസ് ചെയ്ത് നമ്മൾ ആ ഒരു ശാന്തതയിലേക്ക് വരണം. നമുക്ക് എനർജി ഉണ്ടെങ്കിലാണ് ഈ ശരീരത്തിനും മനസ്സിനും ആ ഒരു ശാന്തത നമുക്ക് ലഭിക്കുള്ളൂ. ഈ 5 കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടായിരിക്കണം നമ്മുടെ പിന്നെ അത്താഴത്തിൻ്റെ ഭക്ഷണവും അതുപോലെ തന്നെ ഇഫ്താറിൻ്റെ ഭക്ഷണം. ഇതെങ്ങനെയാണെന്ന് നോക്കുമ്പോൾ രാവിലത്തെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഒരു ചെടിക്ക് രാവിലെ വെള്ളമൊഴിച്ച് പിന്നെ അതിൻ്റെ പുല്ലുകളൊക്കെ കളകളൊക്കെ പറിച്ച് അതിന് വേണ്ട വളങ്ങളൊക്കെ കൊടുത്ത് അതിനെ എങ്ങനെയാണ് നോക്കുന്നത്, അതുപോലെ നമ്മുടെ ശരീരത്തിന് ഒരു ചെടിയായിട്ട് കണക്കാക്കാം. അപ്പോൾ നമ്മൾ നിർജ്ജലീകരണം തടയാനായിട്ട് അത്താഴത്തിന് കഴിക്കാവുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് മോരും വെള്ളം. നല്ല ലൈറ്റായിട്ടുള്ള മോരും വെള്ളമേ കഴിക്കാൻ പാടുള്ളൂ. ഇത് ദഹനസ്ഥിതി അനുസരിച്ചിട്ട് ഒരല്പം ചുക്കു അല്ലെങ്കിൽ കുരുമുളക് ചേർത്തിട്ട് കഴിക്കാം. പിന്നെ പല ആളുകൾക്കും മോരും വെള്ളം ആ സമയത്ത് കഴിക്കാൻ മടിയുണ്ട്. അത് കാരണം അത് ഒഴിവാക്കുക. ഈ ഒരു സീസണിൽ ഏറ്റവും നല്ലൊരു നിർജ്ജലീകരണം തടയാനുള്ള നല്ലൊരു ഭക്ഷണമാണ് അത്. അതല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നത് ഇളനീരാണ്. ഇളനീരിൽ ഒരല്പം ഏലക്കായ ചേർത്തിട്ട് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. പിന്നെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ലിവർ ഫാറ്റോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ അല്ലാതെ തന്നെ ഓവർ വെയിറ്റ് ഉള്ള ആളുകൾക്ക് ഇളനീർ വെള്ളത്തിൽ ഒരല്പം കിഴാർനെല്ലി അരച്ച് ചേർത്തിട്ട്, രാവിലേക്ക് അത് ബുദ്ധിമുട്ടായിരിക്കാം, എന്നാലും നമുക്ക് പറിച്ച് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച ശേഷം അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അരച്ചെടുത്ത് അപ്പോഴേക്കപ്പം കലക്കിയിട്ടാണ് ഈ കിഴാർനെല്ലി കഴിക്കുകയാണെങ്കിൽ കഴിക്കേണ്ടത്. അതും നിർജ്ജലീകരണത്തിന് നല്ല ഒരു പ്രതിവിധിയാണ്. ഇളനീര് കഴിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു വേണ്ട അളവിൽ പൊട്ടാസ്യം, ഷുഗർ എല്ലാം കിട്ടും. പിന്നെ BPയുടെ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ പിന്നെ ഇതിൽ ഒരല്പം ഇന്ദുപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഉപ്പ് നേരെ വിപരീതമല്ല ചെയ്യാന്ന്, പക്ഷെ ഇതൊരു പ്രയോഗമാണ്. ഈ ഇളനീര് വെള്ളത്തിൽ ഒരു നുള്ള് ഇന്ദുപ്പ് ചേർത്തിട്ട് അത്താഴത്തിന് കഴിക്കുകയാണെങ്കിൽ നല്ല ഉന്മേഷവും ഈ ദാഹം എന്നുള്ളൊരു പ്രശ്നവും തീരും. അപ്പം ഇളനീര് കിട്ടാത്ത ആളുകൾക്ക് ഒരു പ്രാക്ടിക്കൽ ആസ്പെക്റ്റ് ഉള്ളത് തേങ്ങാവെള്ളമാണ്. ഈ തേങ്ങാവെള്ളത്തിൽ കൂടുതൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടോ അല്ലെങ്കിൽ ബാർലി വെള്ളം ചേർത്തിട്ടോ ഈ സമയത്ത് കഴിക്കുന്നത് നന്നായിരിക്കും. അത് ഒരു മീൻസ് നിർജ്ജലീകരണത്തിന് വേണ്ടി. പക്ഷെ നമുക്ക് ദിവസം മുഴുവനും നമ്മുടെ എനർജി നിലനിൽക്കാൻ ഭക്ഷണം വേണമല്ലോ. അപ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണം ഭയങ്കര ഹെവി ആയിട്ട് ഒരിക്കലും കഴിക്കരുത്. വയറ് നിറക്കലല്ല നോമ്പിൻ്റെ ഉദ്ദേശം. നമ്മൾ പലപ്പോഴും കുട്ടികളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും വയറ് നിറച്ച് പകലൊന്നും ഒന്നും കഴിക്കാത്തതാണെന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാവുക, വളരെയധികം കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ഭാരം വരികയും ശരീരത്തിൻ്റെ മുഴുവൻ പ്രവർത്തനം ഈ ഭക്ഷണം ദഹിക്കുന്നതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പകലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. അത് കാരണം കഴിക്കാവുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പൊടിയരിക്കഞ്ഞി കുടിക്കാം. അതുപോലെ തവിടുള്ള ചോറുണ്ട്, ചോറ് ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ തവിടുള്ള ചോറിൻ്റെ അരി, മീൻസ് തവിടുള്ള അരിയുടെ ചോറ് വളരെ കുറഞ്ഞ അളവിൽ അധികം എരിവോ പുളിയോ ഇല്ലാത്ത എന്തെങ്കിലും കറികൾ വെജിറ്റബിൾസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഇനി അതല്ല, ആ സമയത്ത് മീൻസ് നോൺ വെജിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ കഴിയുന്നതും മത്സ്യം കഴിക്കാതിരിക്കുക. മാംസമാണെങ്കിൽ മാംസം തിളപ്പിച്ചിട്ട് സൂപ്പ് പോലുള്ള നേരിയൊരു വെള്ളം ചേർത്തിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. ഈ സെറ്റ് ഈ നോൺ വെജിറ്റേറിയൻ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഭക്ഷണത്തിനോട് കൂടെ കഴിക്കാവുന്നത് നെയ്യാണ്. ഒരല്പം നെയ്യ് ചേർത്ത ഭക്ഷണം, നെയ്യ് ചേർത്തിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നെയ്യും പഴവും തേനും ചേർത്ത് കുഴച്ചിട്ട് അതിലൊരല്പം തവിടുള്ള അരിയുടെ ചോറും ചേർത്ത് കഴിക്കുന്ന ഒരു പതിവുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചോറാവാം, അവിലാവാം, മലരാവാം, അതല്ലെങ്കിൽ ബാർലി ആവാം, ഇത്തരം ഏതെങ്കിലും സാധനം, ഗോതമ്പും ആവാം. പക്ഷെ വളരെ കുറച്ച് ഈ സാധനങ്ങൾ വളരെ കുറച്ച്, പിന്നെ നെയ്യ് ചൂടാക്കാൻ പാടില്ല. ഒരു നമ്മളെ നോർമൽ ടെമ്പറേച്ചറിൽ, തണുത്തതും വേണ്ട ചൂടാക്കിയതും വേണ്ട, നോർമൽ ടെമ്പറേച്ചറിൽ നെയ്യാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതും നമുക്ക് മെല്ലെയുള്ള ഒരു ദഹനത്തിനും അതുപോലെ തന്നെ വിശപ്പ് കുറക്കാനും പിന്നെ ഒരു ത്രൂ ഔട്ട് ആ ഡേ ഒരു സുഖം കിട്ടാനും പറ്റുന്ന ഒരു ഭക്ഷണ രീതിയാണ്. ഇതിൻ്റെ ഇപ്പോൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഈ 5 കാര്യങ്ങളിൽ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇഫ്താറാണ്. ഇഫ്താർ എന്ന് പറയുമ്പോൾ ഈവനിങ്ങിലുള്ള സമയത്ത് നമ്മൾ ഇത്രയും സമയം വെള്ളമൊന്നും കുടിക്കാതെ പിന്നെ ഒക്കെ ഇരുന്നതിന് കാരണമുള്ള എങ്ങനെയൊക്കെ നോക്കിയാലും കുറച്ചൊക്കെ നിർജ്ജലീകരണം ഉണ്ടാവും. ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലത്തെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പല ആക്ടിവിറ്റീസിൽ അധികം ഇടവരരുത്. ചെറിയ ബ്രിസ്ക് വാക്കോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഒരുപാട് ജോലികൾ ചെയ്യുന്നതിന് പകരം ശ്വാസത്തിൻ്റെ എക്സസൈസ്, അതുപോലെ പ്രാർത്ഥനകൾ, ഇതിലൊക്കെ മുഴുകിയിട്ട് ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തായാലും നമ്മൾ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വേണ്ടിയിട്ടാണല്ലോ നോമ്പ് നോക്കുന്നത്. ആ സമയത്ത് വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരുപാട് ജോലികളും ഭക്ഷണം ഉണ്ടാക്കലും വൈകുന്നേരം എങ്ങനെ വയറ് നിറക്കും എന്നുള്ളൊരു ചിന്തയിൽ രാവിലെ തൊട്ടിട്ട് ജോലി ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. അതുപോലെ തന്നെ ഉറക്കവും. അപ്പം നമ്മൾ ഈ ഒരു പകൽ സമയം നമ്മൾ കഴിച്ചു കൂട്ടുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഇന്നർ സെൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ വയറിലുള്ള വിശപ്പാണ് എല്ലാ മോഹങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത്. കാരണം വിശപ്പിനെ അടക്കാൻ കഴിയുന്നവന് മറ്റുള്ള ഇന്ദ്രിയങ്ങളുടെ ഓവറായിട്ടുള്ള ഇൻ്റലിജൻസ് അടക്കാൻ കഴിയും. അതാണ് ഒരു തിയറി. കാരണം നമ്മൾ വിശപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ഒരു സാധനമാണ് ഭക്ഷണം. വിശന്ന് കഴിഞ്ഞാൽ ആകെ സ്വഭാവം മാറുന്നതാണ്. അപ്പോൾ ഈ വിശന്ന് കഴിയുന്ന ആ ഒരു വിശപ്പിനെ അടക്കി നിർത്തുമ്പോൾ നമുക്ക് മറ്റുള്ളതിനെയും എല്ലാ മോഹങ്ങളും അതുപോലെ അടക്കി നിർത്താൻ പറ്റും. റൂമി പറഞ്ഞിട്ടുള്ളത് പോലെ നോമ്പ് എന്ന് പറയുമ്പോൾ വയറിൻ്റെ മാത്രം നോമ്പല്ല, അത് കണ്ണിൻ്റെയും കാതിൻ്റെയും മനസ്സിൻ്റെയും നോമ്പാണ്. നമ്മുടെ എല്ലാ 5 സെൻസ് ഓർഗൻസിൽ നിന്നുള്ള ആഗ്രഹങ്ങൾ ഉള്ളിലേക്ക് വലിച്ച് നമ്മളൊരു ഭക്തി കൂടെ പൂർവ്വം പോവുകയാണെങ്കിൽ ഈ നിർജ്ജലീകരണമോ ഈ ഇത്തരം പ്രശ്നങ്ങളോ ആക്ച്വലി ഉണ്ടാവില്ല. കാരണം അതൊരു പരിധി വരെ നമ്മുടെ മനസ്സിൻ്റെ തോന്നൽ കൊണ്ടാണ് ഈ വല്ലാതെയുള്ള ദാഹങ്ങളും ഇതെല്ലാം വരുന്നത്. ഒരു പ്രാർത്ഥനയുടെ മൂഡിൽ വളരെ ശാന്തമായൊരു മൂഡിലിരിക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ നോമ്പിൻ്റെ ഒരു മാസം എല്ലാറ്റിൽ നിന്നും വേറിട്ട് നിൽക്കുക എന്നുള്ള രീതിയിൽ നമ്മുടെ എല്ലാ ജോലികളും കുറക്കുകയാണെങ്കിൽ ആ ഒരു സമയം, ഇഫ്താറിൻ്റെ സമയം വലിയ സമയത്തേക്ക് എത്തുമ്പോഴത്തേക്ക് കൂടുതലായിട്ടുള്ള ക്ഷീണമോ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. അത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നോമ്പ് വെക്കുന്ന ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നതാണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഇഫ്താറിൻ്റെ സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ സാധാരണ സുന്നത്ത് എന്നുള്ള നിലക്ക് ഡേറ്റ്സ്, അങ്ങനെ ഈത്തപ്പഴം കഴിച്ചാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഈത്തപ്പഴം കഴിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടെന്ന് ഷുഗർ റിലീസ് ചെയ്യാൻ കഴിവുള്ള ഒരു ഫ്രൂട്ടാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് എനർജി കിട്ടും. അതിൻ്റെ അയേണും ഈസിലി അവൈലബിൾ ആണ്. ഈത്തപ്പഴത്തിൽ ധാരാളമുള്ളൊരു സാധനമാണ് അയേണ്. അപ്പോൾ അത് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള അയേണാണ് ഈത്തപ്പഴത്തിലുള്ളത്. വേറെ ഈത്തപ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം ഈ ഇങ്ങനെ വെറും വയറിൽ കഴിക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കൂല, പക്ഷെ ഭക്ഷണത്തിന് ശേഷം കഴിക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സമയത്ത് കഴിക്കുമ്പോൾ നമ്മൾ ഒരു ഈത്തപ്പഴം സുന്നത്ത് എന്നുള്ള നിലക്ക് കഴിക്കുന്നതിനപ്പുറം 5ഓ 6ഓ ഈത്തപ്പഴങ്ങൾ കഴിക്കാവുന്നതാണ്. അത് പഴയ കാലത്ത് കാരക്ക എന്നുള്ള ഫോമിൽ ഉണക്കിയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായതുകൊണ്ടാണ് അത് ഉണക്കിയിട്ട് കഴിച്ചിരുന്നത്. അതിനേക്കാളും അത് ഈ നമ്മുടെ കാലാവസ്ഥയ്ക്ക്, ഈ ചൂടുള്ള കാലാവസ്ഥയ്ക്ക് കുറച്ചുകൂടി ജ്യൂസി ആയിട്ടുള്ള ഡ്രൈ അല്ലാത്ത ഈത്തപ്പഴമാണ് നല്ലത്. 5ഓ 6ഓ എണ്ണം കഴിക്കാവുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും, കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നുകയില്ല. പിന്നെ അതിനോടൊപ്പം കഴിക്കേണ്ട വേറൊന്ന് തേൻ ചേർത്ത വെള്ളമാണ്. ഈ തേൻ ചേർത്ത വെള്ളം ഈ അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ബോഡിക്ക് ഒരു ഇൻസുലേഷനായിട്ട് പ്രവർത്തിക്കും. അങ്ങനെ അതിലൊരു ഓയിൽ പരട്ടിയിട്ടുള്ള ഒരു അപ്ലിക്കേഷൻ വരുമ്പോൾ നമുക്ക് തേൻ്റെ ഒരു കാര്യം തന്നെ നമ്മൾ കയ്യിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അതൊരു കട്ടിയായി ഒരു ഓയിൽ ആക്കിയ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അതേ ഫീലിംഗ് തന്നെയാണ് അത് ഇന്നർ സെൽസിൽ, മീൻസ് നമ്മുടെ കുടലിലും ബാക്കിയുള്ള വായിലെയൊക്കെ തൊലികളിൽ വരുന്നത്. അപ്പോൾ ഈ തേൻ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ ഏലക്കായ ചേർക്കാം, ഇല്ലെങ്കിൽ ഒന്നും ചേർക്കാണ്ട് കഴിക്കുന്ന ഏലക്കായയും ചേർക്കാം. അതുപോലെ തന്നെ കറുവപ്പട്ടയുടെ പൊടിയാണ് ഇതുപോലെ തേൻ്റെ കൂടെ ചേർക്കാൻ പറ്റുന്നത്. കറുവപ്പട്ടയുടെ പൊടിയും തേനും ഈ ഒരു സമയത്ത് നേരിയൊരു ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് കൊണ്ട് വെയിറ്റ് കുറക്കാനും കൂടി സഹായിക്കും. അത് വേണമെങ്കിൽ ഒരു ടിപ്പായിട്ട് എടുത്ത് ചെയ്യാവുന്നതാണ്. തേൻ വെള്ളം കുടിക്കുക. ഒരിക്കലും ഈ കാലി വയറിൽ നമ്മൾ പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതല്ല. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഉള്ളൊരു ശീലമാണ് നാരങ്ങ വെള്ളം കഴിക്കുന്നത്. ഞാൻ മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഓർത്തതാണ്, പണ്ടൊരിക്കൽ മനോരമയിൽ നോമ്പിൻ്റെ ആഹാരക്രമം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ചെറുനാരങ്ങ വെള്ളം കഴിക്കാൻ പാടില്ല എന്ന്. എന്നിട്ട് അതിനെ പറ്റിയിട്ട് ഒരുപാട് ചർച്ചകളൊക്കെ നടക്കി. പിന്നീട് ഞാൻ തന്നെ അത് അങ്ങനത്തെ ആരൊക്കെയോ വിമർശനങ്ങളും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വന്നപ്പോൾ ഞാനതിനെ പറ്റിയിട്ട് പഠനം നടത്തുകയും അത് നാരങ്ങ വെള്ളം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ള ഒരു ഉത്തരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സന്ദർഭവശാൽ പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ തേൻ വെള്ളം കുടിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ കഴിച്ച പോലെ ഇളനീര് തന്നെ വേണമെങ്കിൽ കഴിക്കാം. ഇത് രണ്ടും അല്ലെങ്കിൽ ഇളനീരാകുമ്പോൾ ചൂടാക്കണ്ടില്ല, തേനാണെങ്കിൽ നേരിയ ചൂടുള്ള വെള്ളത്തിലേക്ക് തേൻ ഒഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെ കുടിക്കാം. അത് കഴിഞ്ഞ് നിസ്കാരമോ നമ്മുടെ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത ഫുഡ് നല്ലത് എപ്പോഴും. കാരണം എന്താ വെച്ചാൽ ഒന്നിച്ച് നമ്മളിപ്പോൾ അതുവരെ നമ്മുടെ ദഹനരസങ്ങളൊക്കെ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്തേക്ക് ഒരുപാട് തണുത്ത സാധനങ്ങൾ അതിലേക്ക് അങ്ങ് ഇട്ടാൽ, നമ്മളിപ്പോൾ ആയുർവേദത്തിൻ്റെ ടൈമിൽ ദഹനരസങ്ങളെ പറയുന്നത് അഗ്നി എന്നാണ്. കാരണം നമ്മളെ വയറിലുള്ള അഗ്നി, അഗ്നി എന്ന് പറയുമ്പോൾ തീ, ആ തീയാണ് നമ്മളെ ദഹിപ്പിക്കുന്നുള്ള രീതിയിൽ അതിനൊക്കെ അതിൻ്റെതായ തിയറികളുണ്ട്. നമ്മളിപ്പോൾ ആ സബ്ജക്റ്റിലേക്ക് പോകണില്ല. എനിവേ, അതിൻ്റെ ഒരു മെറ്റഫറായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആ തീയിനെ കെടുത്തുന്ന പോലെയാണ് ഒരുപാട് തണുത്ത സാധനങ്ങൾ. ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഈ സമയമാണല്ലോ നല്ല ചൂട്, ഈ ചൂടിൽ ഇത്തിരി വെള്ളം നല്ല തണുത്തത് അങ്ങ് കുടിച്ചാലേ എല്ലാവർക്കും സമാധാനമാവുള്ളൂ. പക്ഷെ അങ്ങനല്ല വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ദഹനപ്രക്രിയ പറ്റി അങ്ങ് താണു പോകും. അതിന് പകരം ഈ ഈത്തപ്പഴവും കഴിച്ചു തേൻ വെള്ളം കുടിച്ച് നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇനി ഈ രണ്ട് ഓപ്ഷൻ ഡെയിലി ഇത് കഴിക്കുമ്പോഴുള്ള ഒരു മടുപ്പ് വരാതിരിക്കാൻ ഞാൻ എൻ്റെ പേഷ്യൻസിനോട്, ഇത് ഞാനിപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനറലി ഹെൽത്തി പേഴ്സൺസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ്. ഓരോ തരം പേഷ്യൻസിനുള്ളത് അടുത്തടുത്ത വീഡിയോകളിൽ പറയാം. അപ്പോൾ നമ്മൾ അതിന് പകരം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ചിക്കൻ സൂപ്പ് കഴിക്കാം, മട്ടൺ സൂപ്പ്, അങ്ങനെ ലൈറ്റായിട്ടുള്ള, ഒരുപാട് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ദാഹം കൂടും. അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള ഇത്തരം സൂപ്പുകൾ, വെജിറ്റബിൾ സൂപ്പ്, ഇതെല്ലാം ഈ സമയത്ത് കഴിക്കാവുന്നതാണ്. കുറഞ്ഞ അളവിലേ കഴിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ രീതിക്ക് അനുസരിച്ചിട്ട് പത്തിരിയൊക്കെയാണല്ലോ ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. അത്തരം സാധനങ്ങളൊക്കെ ഹെൽത്തി ആയിട്ടുള്ള പേഴ്സൺസിന് കഴിക്കാം. പക്ഷേ എണ്ണയിൽ വറുത്തത് കംപ്ലീറ്റ് ഈ സമയത്ത് ഒഴിവാക്കണം. ആ എണ്ണയിൽ വറുത്തത് വളരെ ഹെൽത്തിയായി നല്ല ഡൈജഷനും ഒരു അസുഖവും ഇല്ല, നന്നായി ജോലിയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ പൊരിച്ച പലഹാരങ്ങളൊന്നും കഴിക്കുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ നല്ലത് ആവിയിൽ പുഴുങ്ങിയതോ കേക്ക് രൂപത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് പലഹാരങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാം. പത്തിരി, ഈ സാധനങ്ങളെല്ലാം ഒരുമിച്ച് കഴിക്കുക. ഇത് കഴിഞ്ഞ് നമ്മളൊന്ന് വിശ്രമിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഫ്രൂട്ട് കഴിക്കാൻ നല്ലത്. പക്ഷെ നമ്മൾ നോമ്പല്ലാത്ത സമയത്ത് സാധാരണ വെറും വയറിൽ ഫ്രൂട്ട്സ് കഴിച്ചാൽ നന്നായി അബ്സോർപ്ഷൻ ഉണ്ടാവും. പക്ഷെ ഈ ഒരു ക്രമത്തിൽ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിൻ്റെ എല്ലാ സ്റ്റഡീസിലും 2016 യോഷിമി എന്ന് പറഞ്ഞൊരു ജപ്പാൻ ശാസ്ത്രജ്ഞൻ്റെ ഒരു പഠനമുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പഠനമാണ്. ആ പഠനത്തിനും അതിനുശേഷം 2019 ഒരു പഠനത്തിനും, 2016 പഠനത്തിന് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളതാണ്. അതിനൊക്കെ ബേസിൽ ആ പേപ്പേഴ്സ് എല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയതും ഇങ്ങനൊരു ഭാഗം എടുത്ത് മീൻസ് ആയുർവേദവും ചേർത്തിട്ട് ഒരു ഫുഡിൻ്റെ ഒരു ക്രമം ഉണ്ടാക്കിയിട്ടാണ് ഈ പറയുന്നത്. അപ്പം ഈ ഒരു ഫുഡ് ഇങ്ങനെ കഴിക്കാം, മീൻസ് പത്തിരി അങ്ങനെയുള്ള സാധനം കഴിക്കാം. അതല്ലാതെ അതിനോട് അത്ര ഒരു ആർത്തിയോ ക്രേവിങ്ങോ ഇല്ലാത്ത ആളുകളാണെങ്കിൽ ചെറുപയർ പരിപ്പ് നന്നായിട്ട് വേവിച്ചിട്ട് ഒരല്പം അരിയും വേണമെങ്കിൽ തവിടുള്ള അരിയുടെ അരിയും ഇത്തിരി ചേർത്തിട്ട് നന്നായി വേവിച്ചിട്ട് ഒരല്പം നെയ്യും ചേർത്ത് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പത്തിരി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതല്ലെങ്കിൽ ജീരകക്കഞ്ഞി, ഇതും വളരെ നല്ലതാണ്. അല്ലാതെ നമ്മൾ ഈ സാധനങ്ങളെല്ലാവരും എല്ലാം കൂടി വാരി വലിച്ച് കഴിക്കേണ്ടതില്ല, എല്ലാം വളരെ കുറഞ്ഞ അളവിൽ കഴിക്കാം. പിന്നെ ഈ നിർബന്ധമായിട്ട് നമുക്ക് പലർക്കും ഈ അടുത്തിടെ വന്ന ശീലമാണ് ഈ പൊരിച്ച പലഹാരങ്ങൾ. കാരണം തീരദേശങ്ങളിൽ മാത്രമേ അങ്ങനത്തെ പലഹാരങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെല്ലായിടത്തും ഒരു ഇഫ്താർ എന്ന് പറഞ്ഞാൽ, നോമ്പ് എന്ന് പറഞ്ഞത് ഒരു ആഘോഷമാണ്. അതൊരു ഭക്തിക്കുള്ള ഒരു മാർഗം എന്നുള്ളതിന് പകരം ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ശരിക്കും നമ്മൾ നോമ്പ് അങ്ങനെ ആഘോഷിക്കേണ്ടതില്ല. അത് മനസ്സിൻ്റെ ശരീരത്തിൻ്റെയും ശാന്തതയ്ക്കും നമ്മൾ ഈ ഉപവാസം എന്ന് പറഞ്ഞ പോലെ എത്രത്തോളം ദൈവത്തിനോട് അടുക്കാം എന്നുള്ളതിൻ്റെയും ഒരു ഭാഗമായിട്ടാണ് എടുക്കേണ്ടത്. അങ്ങനെയാവുമ്പോൾ ഇത്രയധികം ഫുഡ് ഉണ്ടാക്കേണ്ടതില്ല. ഇനി അവനവൻ അങ്ങനെ ശീലം കൊണ്ടോ വേറെ എന്തുകൊണ്ടോ പെട്ടെന്ന് മാറ്റാൻ മടിയുണ്ടെങ്കിൽ ഇതൊക്കെ ആയുർവേദത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് എല്ലാ ശീലങ്ങളും മെല്ലെ മെല്ലെയാണ് മാറ്റേണ്ടത്. ഇപ്പം ഞാൻ പറയുകയാണ്, ഞാൻ ഓയിലി ഫുഡ് നിങ്ങൾ പൊരിച്ചതൊന്നും അധികം കഴിക്കരുത്, സമൂസയും അങ്ങനത്തെയുള്ള പലഹാരങ്ങളൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞാൽ ചിലർക്ക് തോന്നും, അയ്യോ ഞാൻ ഇഷ്ടം പോലെ കഴിക്കണ്ടല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് തോന്നാം. പക്ഷെ അങ്ങനെയെന്ന് പറയുമ്പോൾ അതിപ്പോൾ കുഴപ്പമുണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ കുഴപ്പമാവാം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മെല്ലെ ആ ശീലം നിർത്തണം, ഒറ്റയടിക്ക് നിർത്തണം എന്നില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെ വളരെ കുഞ്ഞു സമൂസകൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഏത് നമ്മളിപ്പോൾ ഒരു വലിയൊരു പീസ് വയറ് നിറയുന്ന പോലെ അല്ല എടുക്കേണ്ടത്. ഒരു ടേസ്റ്റിന് കുഞ്ഞ് സമൂസ, അതുപോലെ കുഞ്ഞു പലഹാരങ്ങൾ എടുത്തിട്ട് മെല്ലെ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ കുറേയൊക്കെ ഓയിലി ഫുഡ് കഴിക്കുന്നവർക്ക്, അത് നിർബന്ധമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രാധാന്യം കൊടുക്കുന്നത് ഉറക്കത്തിനാണ്. നോമ്പ് സമയത്ത് പകൽ ഉറങ്ങരുത്, രാത്രി നന്നായി ഉറങ്ങുകയും വേണം. ഈ രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് ചിലർക്കൊക്കെ ഉറക്കം വളരെ കുറവായിരിക്കും. പക്ഷേ ഈ രീതിയിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം ശരിയാവും. പക്ഷെ അങ്ങനെ ഉറങ്ങാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അശ്വഗന്ധ എന്ന് പറഞ്ഞൊരു പൊടി, അമുക്കുരം അശ്വഗന്ധ എന്നൊക്കെ പറയും. പക്ഷെ അത് നിയന്ത്രിത ഡോസിലേ കഴിക്കാൻ പാടുള്ളൂ. അശ്വഗന്ധ ഒരല്പം എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ അശ്വഗന്ധ പാലിൽ ചേർത്ത് തിളപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് പാലിൽ ചേർത്ത് തിളപ്പിച്ചിട്ട് അത് കുടിച്ചിട്ട് ഉറങ്ങാം. അതല്ലെങ്കിൽ ഒരു ചെറിയ ജാതിക്ക, ഒരല്പം ജാതിക്ക പാലിലരച്ച് ചേർത്ത് കഴിച്ചിട്ട് കിടക്കുന്നതിന് ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കാം. അതല്ലെങ്കിൽ ബ്രഹ്മി അതുപോലെ വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേര്, ഇതിലേതെങ്കിലും ഒന്ന് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിക്കാം. പിന്നെ നോമ്പ് കാലത്ത് സാധാരണ ആളുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നങ്ങൾ ഒന്ന് ക്ഷീണം, രണ്ടാമത്തത് തലവേദന, മൂന്നാമത്തത് അസിഡിറ്റി. ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പോവുകയാണെങ്കിൽ നല്ലൊരു പരിധി വരെ പരിഹരിക്കാൻ പറ്റും. പിന്നെ അസിഡിറ്റി വളരെ കൂടുതലുള്ള അസിഡിറ്റിയും തലവേദനയുള്ള ആളുകളാണെങ്കിൽ അത്താഴത്തിന് ജീരകവും തുളസിയും ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന നേരത്ത് പൊമഗ്രനേറ്റ് നമ്മൾ അനാറ് കഴിക്കുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ തേൻ വെള്ളം കുടിക്കുന്നതും ഇതുപോലെ തലവേദന കൂടുതലുള്ള ആളുകൾക്ക് നല്ലൊരു പരിധിവരെ ഗുണകരമാണ്. പിന്നെ തലവേദനയുള്ള ആളുകൾക്ക് ഒരു നിയന്ത്രിത അളവിൽ പിന്നെ നോമ്പ് തുറക്കുന്ന നേരത്ത് ഈ പാൽ ചായയോ അല്ലെങ്കിൽ കട്ടൻ ചായയോ കുടിക്കുന്നതുകൊണ്ടൊന്നും ദോഷമില്ല. പക്ഷെ നമ്മളെല്ലാറ്റിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നോമ്പിൻ്റെ ഭക്ഷണത്തിനല്ല, നമ്മുടെ ഉള്ളിലെ ഭക്തിക്കും നമ്മുടെ ഉള്ളിലെ നിറവിനുമാണ്. അങ്ങനെ എല്ലാവർക്കുമായി നല്ല ഒരു നോമ്പ് കാലം ആശംസിച്ചുകൊണ്ട് ഈ സബ്ജക്റ്റ് ഇവിടെ നിർത്തുന്നു.